ഏഴ് സംസ്ഥാനങ്ങളിലൂടെ എട്ട് പാതകൾ, 24,657 കോടി രൂപ മൊത്തം ചെലവ് വരുന്ന പദ്ധതി. 900 കിലോമീറ്ററിന്റെ പുതിയ റെയിൽവേ പാത. ഇന്ത്യൻ റെയിൽവേ അതിവേഗം ബഹുദൂരം വളരുകയാണ്. 900 കിലോമീറ്ററിന്റെ പുതിയ റെയിൽവേ പാതയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 24,657 കോടി രൂപ മൊത്തം ചെലവ് വരുന്ന പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഏഴ് സംസ്ഥാനങ്ങളിലൂടെയുള്ള എട്ട് പാതകളാണ് റെയിൽവേയുടെ പദ്ധതിയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് പദ്ധതി സംബന്ധിച്ച കാര്യങ്ങൾ പുറത്തറിയിച്ചത്. പുതിയ പദ്ധതിയിലൂടെ കിഴക്കൻ സിംഗ്ബം, ഭദാദ്രി കോതഗുംഡെ, മൽക്കൻഗിരി, കലഹണ്ടി, നബരംഗ്പൂർ, രായഗഡ തുടങ്ങിയ ജില്ലകളിലെ 510 ഗ്രാമങ്ങളിലെ 40 ലക്ഷത്തോളം ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന റെയിൽവേ ലൈനുകളിൽ കൂടുതലും ഒഡീഷയ്ക്കാണ് ലഭിക്കാൻ പോകുന്നത്. പുതിയതായി 8 ലൈനുകളാണ് ഒഡീഷയിൽ നിർമ്മിക്കാൻ പോകുന്നത്. ഈ പ്രോജക്റ്റുകൾ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കും, യാത്ര എളുപ്പമാക്കുകയും ലോജിസ്റ്റിക് ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യും. പദ്ധതികൾ പൂർത്തിയാകുമ്പോൾ എണ്ണ ഇറക്കുമതി കുറയുകയും ചെയ്യും. നിർമ്മാണവേളയിൽ ഏകദേശം 3 കോടി തൊഴിൽ ദിനങ്ങൾ നേരിട്ട് സൃഷ്ടിക്കപ്പെടുമെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഈ പദ്ധതികൾക്കൊപ്പം 64 പുതിയ സ്റ്റേഷനുകളും നിർമ്മിക്കപ്പെടും. ഇത് ഈസ്റ്റ് സിംഗ്ഭൂം, ഭദ്രാദ്രി കോതഗുംഡെ, മൽക്കൻഗിരി, കലഹന്തി, നബരംഗ്പൂർ, രായ്ഗഡ എന്നീ 6 ജില്ലകളിലേക്കുള്ള കണക്ടിവിറ്റിയാണ് വർദ്ധിപ്പിക്കാൻ പോകുന്നത്. ഏകദേശം 510 ഗ്രാമങ്ങൾക്കും 40 ലക്ഷത്തോളം ജനങ്ങൾക്കും ഇത് ഉപകാരപ്പെടും. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായ അജന്ത ഗുഹകൾ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയായി ബന്ധിപ്പിച്ച വിനോദസഞ്ചാരം സുഗമമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി 3.5 കോടി മരങ്ങൾ നട്ടുപിടിപ്പിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. അതേസമയം ഇത്രയധികം ഫണ്ട് വകയിരുത്തിയിട്ടും റെയിൽവേ പ്രഖ്യാപിച്ച പുതിയ പദ്ധതികളിൽ കേരളത്തെ പരിഗണിക്കാത്തതിൽ കേരളത്തിന് നിരാശയാണുള്ളത്. കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് റെയിൽവേ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളിലെങ്കിലും പരിഗണന നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. കാലപ്പഴക്കം ചെന്ന കോച്ചുകൾ മാറ്റുന്നതും ജനറൽ കോച്ചുകൾ അനുവദിക്കുന്നതും മലബാർ മേഖലയിൽ രൂക്ഷമായ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും നടപടി വേണമെന്നും ആവശ്യമുന്നയിച്ചു. അങ്കമാലി എരുമേലി ശബരിപാത രാഷ്ട്രീയ വിവാദമായി മാറുന്നതോടെ പദ്ധതിയുടെ ഭാവി തുലാസിലായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ ചെലവ് വഹിക്കാമെന്ന് പറഞ്ഞുവെങ്കിലും 2023 മാർച്ചിൽ നൽകിയ കത്തിൽ പറയുന്നത് ചെലവ് വഹിക്കുന്നത് സംബന്ധിച്ച് 2021 കേരളം നൽകിയ കത്ത് കണക്കിലെടുക്കണം എന്ന് തന്നെയായിരുന്നു. അന്നത്തെ പദ്ധതി ചെലവ് 2818 കോടിയായിരുന്നു. പാർലമെന്റിൽ മന്ത്രി വ്യക്തമാക്കിയ പുതുക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് ചെലവ് 3726 കോടി രൂപയായി. ഈ തുകയുടെ പകുതി വഹിക്കുമെന്ന കത്ത് ആവശ്യപ്പെട്ട് 9 മാസം മുൻപാണ് റെയിൽവേ സംസ്ഥാന സർക്കാരിന് കത്തയച്ചത്.
അതിന് കേരളം കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. കിഫ്ബിയിൽ പണം ഇല്ലാത്തതിനാൽ വായ്പാ പരിധി കൂട്ടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കേരളം അങ്ങോട്ട് ഉന്നയിക്കുന്നത്. കേരളത്തിന്റെ നടപടികളിൽ റെയിൽവേക്കും റെയിൽവേ നടപടികളിൽ കേരളത്തിനും വിശ്വാസമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. 2015-ൽ UDF സർക്കാർ പദ്ധതി ചെലവിന്റെ 50% പങ്കിടാൻ തയ്യാറായി ഇറക്കിയ ഉത്തരവ് 2016-ൽ LDF സർക്കാർ റദ്ദാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നേരിട്ട് നിരീക്ഷിക്കുന്ന പദ്ധതികളുടെ പ്ലാറ്റ്ഫോമായ പ്രഗതിയിൽ ശബരി ഉൾപ്പെടുത്തിയെന്ന കാരണം പറഞ്ഞാണ് കേരളം പിൻവാങ്ങിയത്. ഇപ്പോൾ പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രിയുമായും നടത്തിയ കൂടിക്കാഴ്ചയിലും കത്തുകളിലുമെല്ലാം ശബരിപാതയുടെ വിഷയം സംസ്ഥാനം ശക്തമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.